തിരുവനന്തപുരം ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയായ വെള്ളറടയിലെ വരമ്പതി മലനിരകളിൽ ഉയരത്തിൽ രണ്ടാം സ്ഥാനം വില്ലൂന്നി മലയ്ക്കാണ്. പുൽമേടുകൾ, നിത്യഹരിതവനം, ഇലപൊഴിയും കാടുകൾ ഇവയെല്ലാം ഈ ചെറിയൊരു ട്രെക്കിങ്ങിൽ ഉൾപ്പെടുന്നു. വർഷത്തിൽ മൂന്നോ നാലോ തവണയൊക്കെ ഞാൻ ഈ മലയുടെ മുകളിലേക്ക് കയറിപ്പോകാറുണ്ട്. ജാതിയും ഗ്രാമ്പുവും റബ്ബറും വാഴയും കുരുമുളകും ഒക്കെ വളർന്നു നിൽക്കുന്ന തോട്ടങ്ങൾക്കിടയിലൂടെ കടന്നുപോകുന്ന ജീപ്പ് പാതയിലൂടെയാണ് ഈ മലകയറ്റത്തിൻ്റെ തുടക്കത്തിൽ നടന്നു പോകേണ്ടത്. മഴക്കാലം ആയതിനാൽ എല്ലായിടത്തും നല്ല പച്ചപ്പാണ്. വഴിയിൽ ഇടതുവശത്ത് കുറച്ച് താഴെയായി വലിയൊരു ഗുഹയുണ്ട്. അവിടെ ഇറങ്ങിച്ചെല്ലുക എന്നത് കുറച്ച് ശ്രമകരമായ ഒരു കാര്യമാണ്. ഈ യാത്ര ഒറ്റയ്ക്കായതിനാൽ അങ്ങോട്ടേക്ക് ഇറങ്ങിയില്ല. പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നെയ്യാർ ഡാമും അഗസ്ത്യമലയും ആനനിരത്തിയും ഒക്കെയാണ് ദൂരക്കാഴ്ചകൾ. മലകൾക്കുമീതെ പഞ്ഞിക്കെട്ടുകൾ പോലെ മേഘങ്ങൾ, ഇളം വെയിലിൽ തിളങ്ങി നിൽക്കുന്ന പുൽമേടുകൾ. അങ്ങനെ നടന്നു പോകുമ്പോൾ മുന്നിലായി മേഘമാർഗത്തെ തടഞ്ഞു നിൽക്കുന്ന ഉയരമുള്ള ഒരു കൂറ്റൻ പാറ കാണാൻ കഴിയും. ഒരു വശം പൂർണ്ണമായും ചെത്തിയെടുത്തതുപോലെ തോന്നിക്കുന്ന രീതിയിലാണ് അത് നിലകൊള്ളുന്നത്. തെക്കൻ കുരിശുമലയാണ് ഇത്. കുരിശുമലയിലേക്ക് തീർത്ഥാടന പാതയിലൂടെ പോകുന്നവർക്ക് ആ മലയ്ക്ക് ഇങ്ങനെയൊരു വശം കൂടിയുണ്ടെന്ന് ചിന്തിക്കാൻ പോലും കഴിയില്ല. കാരണം ഇവിടെ നിന്നും നോക്കുമ്പോൾ അത്രയും പ്രൗഢ ഗംഭീരമായാണ് ഈ കൂറ്റൻ പാറ നിലകൊള്ളുന്നത്. കുരിശുമലയുടെ കുരിശ് സ്ഥിതി ചെയ്യുന്ന ആ പാറയുടെ പിന്നിലൂടെ ഏകദേശം പകുതിയിലാണ് ഇപ്പോൾ മല കയറി എത്തിയിരിക്കുന്നത്. ഇതൊരു മലയിടുക്കാണ്. കുരിശുമലയ്ക്കും വില്ലൂന്നിമലയ്ക്കും ഇടയിലുള്ള ഈ മലയിടുക്കിലൂടെ ഏറിയ സമയവും ശക്തമായി കാറ്റ് വീശിക്കൊണ്ടിരിക്കും. എന്നാൽ ഇപ്പോൾ പക്ഷേ അത്രയും ശക്തമായ കാറ്റ് ഇല്ല. ഇവിടെ നിന്നുമുള്ള താഴ്വര കാഴ്ച അതിസുന്ദരമാണ്. മുന്നിൽ ദൂരെ താഴെയായി ശിവലോകം ഡാം എന്നറിയപ്പെടുന്ന ചിറ്റാർ ഡാം, പച്ചപ്പിൻ്റെ ഒരുപാട് ഒരുപാട് കുഞ്ഞു കുഞ്ഞു തുരുത്തുകൾ, മുന്നിൽ ദൂരെയായി അഗസ്ത്യമലയുടെ ദൂരക്കാഴ്ച. ഇതുവരെ തുടർച്ചയായ കയറ്റങ്ങൾ ആയിരുന്നുവെങ്കിലും ഇനി മുന്നോട്ട് കുറച്ചു ദൂരം നിരപ്പായ പ്രദേശമാണ്. എല്ലായിടത്തും തിങ്ങി വളർന്നു നിൽക്കുന്ന കാട്ടുചെടികൾ, അതിനിടയിലൂടെ കടന്നുപോകുന്ന ഒരു നടവഴി. ഒരു നിത്യഹരിത വനത്തിനുള്ളിലൂടെ നടന്നു പോകുന്ന അതേ ഫീലാണ് ഇതിലെ നടക്കുമ്പോൾ. പിന്നെയും കയറ്റമാണ്. പിന്നിലായി കുരിശുമല അത്രയും ഗാംഭീര്യത്തോടെ തല ഉയർത്തി നിൽക്കുന്നു. അവിടുത്തെ കുരിശും അവിടെ നിൽക്കുന്ന ആളുകളെയും മലയുടെ അങ്ങേ വശത്തായി കാളിമലയും അവിടുത്തെ ദുർഗാദേവി ക്ഷേത്രവും എല്ലാം ഇവിടെ നിന്നും കാണാം. ഇനി മുന്നിലായി നല്ല ഉയരമുള്ള ഒരു പാറയുണ്ട്. മുമ്പൊക്കെ ഇവിടെ വരുമ്പോൾ ആ പാറയിൽ ശ്രമപ്പെട്ട് വലിഞ്ഞു കയറുമായിരുന്നു. അങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടിയിരുന്നത്. എന്നാൽ ആ പാറയെ ചുറ്റി ഒരു വഴിയുണ്ടെന്ന് പിന്നീട് മനസ്സിലാക്കി. ഇപ്പോൾ ആ വഴിയിലൂടെയാണ് നടക്കുന്നത്. ഒരു ഇലപൊഴിയും കാടിൻ്റെ ഫീലാണ് ഇതിലെ നടക്കുമ്പോൾ. തണുപ്പ് ഒളിഞ്ഞിരിക്കുന്ന ഒരിടം.
ഇപ്പോൾ കയറിയെത്തിയ പാറയുടെ മുകൾ ഭാഗം നല്ലൊരു വ്യൂ പോയിൻ്റ് ആണ്. വലിയൊരു പാറയുടെ അഗ്രഭാഗത്തേക്ക് നടന്നു പോവാൻ കഴിയും. വശങ്ങൾ അഗാധമായ കൊക്കയാണ്. നല്ല കാറ്റാണ് എല്ലായ്പ്പോഴും. അതിനാൽ ഇവിടെ നിൽക്കുമ്പോൾ നല്ല ശ്രദ്ധ വേണം. ഇവിടെ നിന്നും നോക്കിയാൽ ചിറ്റാർ ഡാം വണ്ണും ടൂവും കുരിശുമലയുടെ രണ്ട് വശങ്ങളിലായി കാണാൻ കഴിയും. മേഘങ്ങളുടെ നിഴൽ വീണ് കിടക്കുന്ന താഴ്വരകൾ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. പിന്നെയും മുന്നോട്ട് പോകുമ്പോൾ വഴി ഇടുങ്ങിയതും അവ്യക്തവും ആണ്. തറയിൽ കൂറ്റൻ കാട്ടുവള്ളികൾ വളർന്നു കിടക്കുന്നു. ഉയരത്തിൽ വളരുന്ന പുൽമേടുകൾ. ഇടതുവശം അഗാധമായ കൊക്കയാണ്. അതിന് അരികിലൂടെയുള്ള ചെറിയ വഴിയിലൂടെയാണ് നടന്നു പോകേണ്ടത്. ഇപ്പോൾ മുന്നിലായി കൂനിച്ചി, കൊണ്ടകെട്ടി, വില്ലൂന്നി മലനിരകൾ തെളിഞ്ഞു വന്നു. ആ നിഗൂഢ സുന്ദരമായ കാഴ്ചയിൽ കണ്ണുകൾ ഉടക്കി നിൽക്കുമ്പോൾ നമ്മൾ നടന്നു പോകുന്ന വഴിയെക്കുറിച്ച് മറന്നു പോകരുത്. ഒന്ന് തെറ്റിയാൽ വീണു പോകുന്നത് അഗാധമായ കൊക്കയിലേക്ക് ആവും. ഇപ്പോൾ നല്ല കാറ്റ് വീശുന്നു. മലഞ്ചെരുവിലെ പേരറിയാ ചെടികളിൽ കുഞ്ഞു കുഞ്ഞു പൂവുകൾ വിടർന്നു നിൽപ്പുണ്ട്. മലയുടെ ഏറ്റവും മുകളിലെത്താൻ ഇനിയും കുറച്ചുകൂടി നടക്കാനുണ്ട്. അതും അത്യാവശ്യം നല്ല കയറ്റം തന്നെയാണ്. കാളിമല, കുരിശുമല, കൊണ്ടകെട്ടിമല, കൂനിച്ചിമല എന്നീ മലകൾ, നെയ്യാർ ഡാമും ചിറ്റാർ ഡാമുകളും ഉൾപ്പെടെ മൂന്ന് ഡാമുകൾ. തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ വരയാടുമൊട്ടയും ബോണക്കാടും അഗസ്ത്യമലയും കോതയാറും ഉൾപ്പെടുന്ന ഉയരം കൂടിയ മലനിരകളുടെ ദൂരക്കാഴ്ച എന്നിവ നമുക്ക് വില്ലൂന്നി മലയുടെ മുകളിൽ നിന്നും ആസ്വദിക്കാൻ കഴിയും. വില്ലൂന്നി മലയുടെ ഏറ്റവും വലിയ പ്രത്യേകതയും ഇതുതന്നെയാണ്. ദൂരെ നിന്നും നോക്കുമ്പോൾ അഗ്രം കൂർത്ത തരത്തിലാണ് വില്ലൂന്നിമല ദൃശ്യമാവുന്നത്. എന്നാൽ വളരെ വിശാലമായ ഒരു മുകൾ ഭാഗം വില്ലൂന്നിമലയ്ക്ക് ഉണ്ട്. നല്ല ശക്തമായ കാറ്റ് വീശുന്നതിനാൽ കൊക്കകളിലേക്ക് തള്ളി നിൽക്കുന്ന പാറകളിൽ കയറുമ്പോൾ ശ്രദ്ധ വേണം. മലമുകളിൽ നിന്ന് അസ്തമയം കാണണം എന്ന ആഗ്രഹവുമായാണ് ഉച്ചയ്ക്ക് ശേഷം മല കയറിയത്. അതേറെക്കുറെ സാധ്യമാവുകയും ചെയ്തു. വെള്ളറട വന്ന് അവിടെ നിന്നും കുടപ്പനമൂട് വഴി ആറുകാണി വന്നിട്ട് അവിടെ നിന്നും വലത്തേക്ക് കുരിശുമല പോകുന്ന ചെറിയ റോഡിലേക്ക് കയറി മുന്നോട്ട് പോയി നമുക്ക് വില്ലൂന്നിമലയുടെ അടിവാരത്തെത്തി അവിടെ നിന്നും മല കയറാം. മുൻപ് അധികമാരും കയറി വരാത്ത ഒരു സ്ഥലമായിരുന്നു വില്ലൂന്നിമല. എന്നാലിപ്പോൾ എല്ലാ ദിവസവും ഈ വഴിയിൽ നമുക്ക് സഞ്ചാരികളെ കാണാൻ കഴിയും.